Hello friends, welcome to my channel. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളിന്ന് ഒരു യാത്ര പോവുകയാണ് കേട്ടോ. എങ്ങോട്ടെന്നായിരിക്കും നിങ്ങളൊക്കെ ചിന്തിക്കുന്നുണ്ടാവുക. കർക്കിടക മാസമൊക്കെ അല്ലേ? അപ്പോൾ ഇന്ന് എല്ലാവർക്കും കൂടി ഒന്ന് ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ തൊഴുതിട്ട് വരാമെന്ന് കരുതിയിട്ട് ഞങ്ങളിന്ന് നാലുപേരും കൂടി അങ്ങോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ കർക്കിടക മാസത്തിലെ എല്ലാ കർക്കിടകത്തിലും ഇത് പതിവാണ്. ഒരു ഒരു ദിവസം ഞാൻ അവിടെ പോയി തൊഴുതിട്ട് വരും കേട്ടോ. അപ്പോൾ അപ്പോൾ ഇന്ന് ഞങ്ങളെ ഒന്നിച്ച് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പോകുന്ന വഴിക്കുള്ള കാഴ്ചകളൊക്കെയാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ പോകുന്ന വഴിക്കുള്ള മുഴുവൻ വീഡിയോയും കാണിക്കാൻ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് വീഡിയോ ലെങ്ത്ത് കൂടുന്നു വെച്ചിട്ടാണ് കേട്ടോ ഇതിനെ കട്ട് ചെയ്തിട്ടാണ് ഞങ്ങൾ കാണിക്കുന്നത്. അപ്പോൾ പോവാത്തവരുണ്ടെങ്കിൽ ആ അമ്പലം പോയിട്ട് തൊഴുക. പുറത്തു നിന്നുള്ള ഒരുപാട് ഭക്തർ തൊഴുകാൻ വരുന്ന ഒരു അമ്പലമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഏകദേശം പകുതി ദൂരം എത്തിയിട്ടുണ്ട്. ഞങ്ങൾക്ക് ഇവിടുന്ന് ഇവിടുന്ന് ഒറ്റപ്പാലം പോകുന്ന റൂട്ടാണ് കേട്ടോ ഇവിടുന്ന് പാലക്കാട്ടിൽ നിന്ന് പോകുമ്പോൾ പോവാറ്. അപ്പോൾ ഞങ്ങളിങ്ങനെ പോകുന്ന വഴിക്ക് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞങ്ങൾ വണ്ടിയിൽ ഇങ്ങനെ പോവുകയാണ് കേട്ടോ. ഏകദേശം ഞങ്ങളവിടെ എത്താറായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അവിടെ എത്തിയിട്ടുള്ള കാഴ്ചകളൊക്കെ കാണാം. ഒരുപാട് വിശേഷങ്ങൾ ഉള്ള മാസമാണ് ഈ കർക്കിടക മാസം എന്നറിയാലോ. അതുകൊണ്ട് തന്നെ ഈ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ ഒരുപാട് സന്ദർശകർ വരുന്ന മാസം കൂടിയാണ് കേട്ടോ ഇത്. ഇത് ശരിക്കും ഒരു മലയുടെ മുകളിലാണ് ഇത് ഈ അമ്പലം നിൽക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടുതലായിട്ടുള്ള ഐതിഹ്യങ്ങളൊന്നും എനിക്ക് പറഞ്ഞു തരാൻ അറിയില്ലെങ്കിലും എനിക്ക് അറിയാവുന്ന കാര്യങ്ങൾ ഞാനിവിടെ പറയാം കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ അതിൻ്റെ ഏകദേശം അമ്പലത്തിൻ്റെ അടുത്തെത്താറായിട്ടുണ്ട്. ഒരുപാട് ഭക്തർ വന്നിട്ടും പോയും കൊണ്ടും ഇരിക്കുന്നുണ്ട് കേട്ടോ. അന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ചിലപ്പോൾ നല്ല തിരക്കുണ്ടാവും എന്ന് കരുതിയിട്ട് തന്നെയാണ് പോയത്. അപ്പോൾ നമുക്ക് അവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ. അപ്പോൾ നമ്മളിത് ആ ക്ഷേത്രത്തിൻ്റെ പ്രധാന കവാടത്തിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് പുറത്ത് നിന്ന് വേണമെങ്കിൽ പാർക്ക് ചെയ്യുന്നവർക്ക് ഇവിടെ പാർക്ക് ചെയ്യാം. ഇതാണ് അതിൻ്റെ പുറമേയുള്ള പാർക്കിംഗ് ഏരിയ. അതല്ലെങ്കിൽ നമുക്കിതിനുള്ളിലോട്ട് കടന്നു പോകാം. ഇതാണ് കേട്ടോ അമ്പലത്തിൻ്റെ പ്രധാന കവാടം. ഞങ്ങളെന്തായാലും വണ്ടി എടുത്തിട്ട് ഉള്ളിലോട്ട് പോകാൻ തന്നെ തീരുമാനിച്ചു. അവിടുന്ന് ഒരുപാട് വണ്ടികൾ ഇങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ തൊഴുത് മടങ്ങുന്നവരുടെ വരവാണ്. അപ്പം ഞങ്ങളവിടെ എത്തിയപ്പോൾ തന്നെ ഒരു ആറു മണി കഴിഞ്ഞിട്ടുണ്ടാവും. ആ സമയത്ത് കുറച്ചധികം തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ഇതിലൂടെ പോയാലാണ് നമുക്ക് അമ്പലത്തിൻ്റെ ഉള്ളിലോട്ട് പോകാൻ പറ്റുക കേട്ടോ. അപ്പോൾ ഒരുപാട് തിരക്കുണ്ടെങ്കിൽ വണ്ടികളൊക്കെ ഈ ഇവിടെ പുറത്താണ് അവർ പാർക്ക് ചെയ്യാൻ സമ്മതിക്കുള്ളൂ, ഉള്ളിലോട്ട് കടത്തി വിടില്ല. അതായത് രണ്ട് വണ്ടികൾ ഒന്നിച്ച് പോയി കഴിഞ്ഞാൽ പോകാനുള്ള ഗ്യാപ്പ് അവിടെ ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ പിന്നെ രണ്ട് സൈഡിലും ഇങ്ങനെ കച്ചവടക്കാരൊക്കെ ഇരുന്ന് കച്ചവടം ചെയ്യുന്നത് കൊണ്ട് അവർ ഉള്ളിലോട്ട് അങ്ങനെ തിരക്കുള്ള സമയങ്ങളിൽ വണ്ടി കടത്തി വിടില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് അമ്പലത്തിനകത്തേക്ക് പോകുന്ന കാഴ്ചയാണിത്. തിരക്കുകളുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മെയിൻ ഗേറ്റ് എന്ന് പറയുന്നത് ഫ്രണ്ട് ആ സൈഡിലാണ്. അപ്പോൾ അവിടെ തിരക്കുള്ളതുകൊണ്ട് ഞങ്ങളിവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് ഇതിൻ്റെ മറ്റൊരു വശത്തൂടെയാണ് കയറി പോകുന്നത്. പക്ഷേ പോയി കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ഫ്രണ്ട് കവാടത്തിൽ തന്നെ എത്താനും പറ്റും കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിൻ്റെ ഫ്രണ്ട് ഗേറ്റ് അതാ കാണുന്നതാണ് അതിൻ്റെ പ്രധാന കവാടം. ഇതിലെ കയറി പോകുമ്പോഴാണ് നമുക്ക് ക്ഷേത്രത്തിനകത്തേക്ക് കയറാൻ പറ്റുക കേട്ടോ. അപ്പോൾ അവിടെ എന്തോ ഒരു പൂജ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ഏട്ടൻ വണ്ടി നിർത്തിയിട്ട് വരട്ടെ എന്ന് കരുതിയിട്ട് ഞങ്ങളവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതാ രണ്ടുപേരും ചേർന്ന് സെൽഫിയൊക്കെ എടുക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ തൊഴുകാനായിട്ട് അകത്തോട്ട് കയറുകയാണ്. അപ്പോൾ അവിടെ വൈകുന്നേരത്തെ പൂജ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ക്ഷേത്രത്തിൽ. നല്ല ഭയങ്കര നമുക്കൊരു പോസിറ്റീവ് എനർജി കിട്ടും കേട്ടോ ആ ക്ഷേത്രത്തിനകത്തോട്ട് പോയി കഴിഞ്ഞാൽ. അപ്പോൾ ഇത് നമ്മൾ അതിൻ്റെ അകത്തോട്ട് കയറുന്നതിന് വേണ്ടിയിട്ട് പോവുകയാണ്. അങ്ങനെ അവർ രണ്ടുപേരും ഫ്രണ്ടിൽ നടക്കുക കേട്ടോ, അച്ഛനും മോളും. അപ്പോൾ അവരവിടെ പറയുന്നുണ്ട് കേട്ടോ, നമുക്ക് ചെയ്യാൻ പാടാത്തത് ആ ക്ഷേത്രത്തിനകത്ത് എന്തൊക്കെ ചെയ്യണം ചെയ്യാതിരിക്കണം എന്നൊക്കെ ഉള്ളത് അവർ പറയുന്നുണ്ട് അതിനകത്തോട്ട് കയറുമ്പോൾ തന്നെ. അങ്ങനെ ഞങ്ങൾ അകത്തോട്ട് പ്രവേശിച്ചു. അത്യാവശ്യം തിരക്കുള്ള ദിവസമാണ് കേട്ടോ. പ്രത്യേകിച്ച് കർക്കിടക മാസങ്ങളിൽ ഭയങ്കര തിരക്കായിരിക്കും ക്ഷേത്രത്തിൽ. അപ്പോൾ ദാ ഇതാണ് അവിടുത്തെ പ്രതിഷ്ഠ. കേരളത്തിലെ പ്രധാന ശ്രീരാമക്ഷേത്രങ്ങളിൽ ഒന്നാണ് കേട്ടോ ഈ ക്ഷേത്രം. ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്രീരാമനും ലക്ഷ്മണനുമാണ് പ്രതിഷ്ഠകളായിട്ടുള്ളത്. ആ ഒരു പ്രത്യേകത കൂടി ഈ ക്ഷേത്രത്തിനുണ്ട് കേട്ടോ. ഇവിടുത്തെ പ്രധാന ആകർഷണം എന്ന് പറയുന്നത് ഇവിടെ ഒരു പുനർജനി ഗുഹ ഉണ്ട്. ഞങ്ങൾ നേരം ഒരുപാട് ലേറ്റ് ആയതുകൊണ്ട് ഞങ്ങൾക്ക് അവിടേക്ക് പോകാൻ പറ്റിയില്ല. അതുപോലെ വൃശ്ചിക മാസത്തിലെ ഏകാദശി മാ ദിവസം മാത്രമാണ് ആ പുനർജനി ഗുഹ അവിടേക്ക് പ്രവേശിക്കാനുള്ള അനുവാദം കിട്ടുള്ളൂ കേട്ടോ. ബാക്കിയുള്ള സമയത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് അങ്ങോട്ട് കയറാൻ പറ്റില്ല.
പിന്നെ ഈ ക്ഷേത്രത്തിന് മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭാരതപ്പുഴ ഈ ക്ഷേത്രത്തിൽ നിന്ന് ഏകദേശം ഒരു മൂന്ന് കിലോമീറ്റർ അകലെയാണ് കേട്ടോ സ്ഥിതി ചെയ്യുന്നത്. ആ ഒരു പ്രത്യേകത കൂടി ഈ ക്ഷേത്രത്തിനുണ്ട്. അപ്പോൾ ശ്രീകോവിലിൻ്റെ ഫ്രണ്ടിൽ നിന്നിട്ട് വീഡിയോ എടുക്കാനൊന്നും അവിടെ അവർ സമ്മതിക്കില്ലാത്തതുകൊണ്ട് ഞാനത് എടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് തൊഴുത് കഴിഞ്ഞിട്ട് പ്രസാദം വാങ്ങിക്കാൻ വേണ്ടിയിട്ട് അവിടെ ആളുകൾ ക്യൂ നിൽക്കുന്നുണ്ട്. അവിടുത്തെ അരവണയും കഠിന പായസമൊക്കെ അവിടെ പ്രത്യേകതയുള്ള പായസങ്ങളാണ്. അത് കഴിഞ്ഞ് ഇതാ അപ്പൂപ്പന്മാർ ഇരുന്നിട്ട് നാമജപമൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ ക്ഷേത്രവും പരിസരവും ഒക്കെ ഗ്രാമീണ പശ്ചാത്തലത്തിൽ ഇന്ന് നിലനിർത്തി പോരുന്ന ഒരു പ്രത്യേകത ഇതിനുണ്ട് കേട്ടോ. ക്ഷേത്രത്തിന് ചുറ്റും ഒരുപാട് കുന്നുകളും മലകളും പുഴകളും ഒക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഗ്രാമീണ തനിമയ്ക്ക് കാര്യമായിട്ടുള്ള ഒരു കോട്ടം തട്ടാതെ നില നിൽക്കുന്ന പ്രദേശം കൂടിയാണ് thiruvilwamala കേട്ടോ. അപ്പം ഞങ്ങൾ അവിടെ അന്നദാനത്തിനുള്ള ചീട്ടൊക്കെ എടുത്ത് ഞങ്ങൾ അവിടുന്ന് താഴെ അയ്യപ്പൻ്റെ അവിടേക്ക് പോവുകയാണ് കേട്ടോ. ഇതായി കാണുന്നതാണ് അവിടുത്തെ അന്നദാനത്തിന് കൊടുത്തിട്ടുള്ള ചീട്ട് കേട്ടോ. അപ്പം ഞങ്ങൾ അവിടുന്ന് താഴോട്ട്, അത് ഒരുപാട് സ്റ്റെപ്പുകളൊക്കെ ഇറങ്ങിയിട്ട് വേണം അതിൻ്റെ മുകളിൽ നിന്ന് താഴോട്ട് അയ്യപ്പനെ തൊഴാൻ പോവാൻ. പിന്നെ ഇവർ ഈ ക്ഷേത്രത്തിലുള്ള ഉപദേവതമാരാരൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ മഹാഗണപതി, ധർമ്മശാസ്താവ്, ശ്രീ മഹാദേവൻ, പാർവതീദേവി, നാഗദൈവങ്ങൾ, ശ്രീ ഗുരുവായൂരപ്പനൊക്കെയാണ് കേട്ടോ ഇവിടുത്തെ മറ്റു ഉപദേവതകൾ. ശ്രീരാമലക്ഷ്മണന്മാർക്ക് തുല്യ പ്രധാന പ്രധാനം ഉള്ളതുകൊണ്ട് രണ്ടു പേർക്കും പ്രത്യേകം തന്ത്രിമാരും ശാന്തിമാരും ഒക്കെ അവിടെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ താഴെ അയ്യപ്പനെയൊക്കെ തൊഴുത് കഴിഞ്ഞ് അവിടെ നമുക്ക് ഈ ഒരു നെൽക്കിഴി തലയ്ക്ക് ചുറ്റും ചുറ്റിയിട്ട് നമുക്കവിടെ ഒരു ഹോമകുണ്ടത്തിൽ ഇട്ടിട്ട് പ്രാർത്ഥിക്കാനുള്ള ഒരു വഴിപാട് അവിടെ സാധാരണ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഇപ്പോൾ ഇത് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നവധാന്യക്കിഴി എന്ന് പറയും. അപ്പോൾ അതിനെ നമ്മൾ ഇങ്ങനെ തലയുടെ മേലെ ചുറ്റിയിട്ട് നമ്മളവിടുത്തെ അവിടെ ഒരു ഹോമകുണ്ടുണ്ട്, അതിലിട്ട് കഴിഞ്ഞാൽ നമുക്ക് നല്ലതാണെന്നൊക്കെയാണ് പറയാറ്. അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾ അതൊക്കെ കഴിഞ്ഞ് ക്ഷേത്രത്തിൽ നിന്ന് പുറത്തേക്ക് വരുന്ന കാഴ്ചയാണിത്.
അപ്പം ഞാൻ പോകുമ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് അവിടുന്ന് അപ്പ തൊട്ടപ്പുറത്തുള്ള പറക്കോട്ട് ഭഗവതി ക്ഷേത്രത്തിലൂടെ പോ പോകണം എന്നുള്ളത്. അപ്പോൾ അവിടെ ഏകദേശം അവർ നടയൊക്കെ അടയ്ക്കാറായ സമയമായിരുന്നു. പക്ഷെ ഞങ്ങൾ പോയി തൊഴുതു കേട്ടോ ഈ ക്ഷേ അങ്ങനെ ഞങ്ങൾ ക്ഷേത്രങ്ങളൊക്കെ തൊഴുത് കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് പോരാൻ വേണ്ടിയിട്ട് മെയിൻ റോഡ് എത്തിയിട്ടോ. അപ്പോൾ ഏകദേശം സമയം എട്ട് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നതുകൊണ്ട് നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ പോകുന്ന വഴിക്ക് കഴിച്ചിട്ട് പോകാമെന്നുള്ളൊരു പ്ലാനിങ്ങിൽ ഞങ്ങൾ വരുന്ന വഴിക്കുള്ള ഒരു ഹോട്ടലിൽ കയറിട്ടോ. അപ്പോൾ അവിടെ ഭക്ഷണത്തിനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ഞങ്ങൾ. എല്ലാവരും ഓരോ റോസ്റ്റാണ് പറഞ്ഞത്. അപ്പോൾ കുട്ടികൾക്കൊക്കെ നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ട അവസ്ഥ ഉള്ളത് കൊണ്ട് അവരൊരു ചപ്പാത്തിയാണ് ആദ്യം പറഞ്ഞത്. അവിടുത്തെ ഫുഡ് നല്ല വെജ് ഫുഡാണ് കേട്ടോ, അടിപൊളി ഫുഡാണ്. നമ്മുടെ ഒറ്റപ്പാലത്തുനിന്ന് പാലക്കാട്ടിലേക്ക് വരുന്ന വഴി നമുക്ക് കയറി കഴിക്കാവുന്നതാണ് കേട്ടോ ഈ ഫുഡ്. റോഡ് സൈഡ് തന്നെയാണ് ഈ ഷോപ്പ്.
അങ്ങനെ എൻ്റെ.
റോസ്റ്റൊക്കെ കൊണ്ടുവന്നു, ഞാനത് കഴിക്കുകയാണ്. നല്ല വിശപ്പുണ്ടായിരുന്നതുകൊണ്ട് പെട്ടെന്ന് തന്നെ കഴിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ് മറ്റൊരു സത്യം. കുട്ടികൾ ഓൾറെഡി ഓരോ ചപ്പാത്തിയൊക്കെ കഴിച്ചിട്ടാണ് അവർ ഇരിക്കുന്നുണ്ടായിരുന്നത്. ഞാൻ എനിക്കൊരു നെയ് റോസ്റ്റാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ അവിടുത്തെ സാമ്പാറും അതുപോലെ മുളക് ചമ്മന്തിയൊക്കെ നല്ല ടേസ്റ്റാണ്. അപ്പം എല്ലാവരും ഭയങ്കര വിശപ്പുണ്ടായിരുന്നോണ്ടേ പെട്ടെന്ന് തന്നെ കഴിച്ചു തീർന്നു. അത് കഴിഞ്ഞ് ഞാനൊരു ചായ ഓർഡർ കൊടുത്തു. അങ്ങനെ ചായ കൊണ്ടുവന്നു. ചായ കുടിച്ചു കഴിഞ്ഞു. ഞങ്ങളെല്ലാവരും തിരിച്ച് വണ്ടിയിൽ കയറി. കൂട്ടത്തിൽ അവിടുന്ന് ഒരു കിറ്റ്കാറ്റ് കുട്ടികൾക്ക് വേണ്ട മിഠായിയൊക്കെ വാങ്ങിച്ചു. ഞങ്ങളങ്ങനെ കാറിലിരുന്ന് അതൊക്കെ കഴിച്ച് ഞങ്ങൾ വീട്ടിലോട്ട് വരുന്ന കാഴ്ചയാണ് കേട്ടോ അത്. പോകുമ്പോൾ കാര്യമായിട്ട് മഴയുണ്ടായിരുന്നില്ല കേട്ടോ, പക്ഷെ തിരിച്ചു വരുമ്പോൾ മഴയുണ്ട്. അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾക്ക് ഇവിടുന്ന് വീണ്ടും ഒരു പതിനഞ്ച് മിനിറ്റോളം ട്രാവൽ ചെയ്താലാണ് ഞങ്ങൾക്ക് വീടെത്താൻ പറ്റുക. അങ്ങനെ ഞങ്ങൾ വീടിൻ്റെ അടുത്തെത്താറായിട്ടുള്ള കാഴ്ചയാണ്. വീടിൻ്റെ ഗേറ്റിൻ്റെ അവിടെ അങ്ങോട്ട് എത്താറായിട്ടോ. അപ്പം ഞങ്ങളെ കാത്ത് ഞങ്ങളുടെ വീട്ടിലത്തെ ഒരു അംഗം നിൽക്കുന്നുണ്ട് കേട്ടോ. അവൻ എവിടെ ഞങ്ങൾ പോയാലും തിരിച്ചു വരുന്നത് വരെ ഇങ്ങനെ നോക്കി നിൽക്കും കേട്ടോ. പുറത്ത് പോയി വരുമ്പോൾ അവൻ എപ്പോഴും എന്തെങ്കിലുമൊക്കെ കൊണ്ടുവന്ന് കൊടുക്കണം കേട്ടോ. അപ്പോൾ അത് കിട്ടാൻ വേണ്ടിയിട്ടുള്ള നിൽപ്പാണ്. അപ്പോൾ അതാ അതിൻ്റെ സ്നേഹവും ആഹ്ലാദവും ഒക്കെ ഒന്നിച്ചിട്ടുള്ള പ്രകടനമാണ് കാണുന്നത്. അങ്ങനെ ഞങ്ങൾ ഗേറ്റൊക്കെ തുറന്ന് വീടിനകത്തേക്ക് കയറി. അപ്പം ഞങ്ങളുടെ ഇന്നത്തെ ഒരു ഞായറാഴ്ച ഇങ്ങനെയാണ് കഴിഞ്ഞത്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.
ഇവിടെ പഴംപൊരി കൊടുക്കൂ.